ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എൻ്റെ ചാനലിലേക്കും എൻ്റെ വീഡിയോയിലേക്കും വീണ്ടും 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 സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് റിവ്യൂ ഒന്നും പറയാനല്ല. കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചൊരു സബ്ജക്ട് ഇപ്പോൾ ഒന്ന് പറഞ്ഞേക്കാമെന്ന് കരുതി. വേറൊന്നുമല്ല, Kerala ത്തിൽ കക്കൂസില്ല. <laughs> അപ്പൊ നിങ്ങളൊക്കെ ഇവളെന്ത് പോയി കിടന്ന് പറയുന്നേ? എല്ലാം ഞാൻ ഒന്ന് തുടക്കം തൊട്ട് പറയാം. വേറൊന്നുമല്ല, ഞാൻ ഇപ്പൊ എൻ്റെ ഒരു നേച്ചർ അനുസരിച്ച് ഞാനിപ്പോ എവിടെയെങ്കിലും പുറത്ത് ഒരു വർക്കിന് പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാംസിന് പോവുകയോ, വൈകുന്നേരം ചിലപ്പോൾ ഈവനിങ് ആവും, ഒരു ഫുൾ ഡേ പ്രോഗ്രാം ഒക്കെ ആണെങ്കിൽ വൈകുന്നേരം ഏതെങ്കിലും ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ചില ഹോട്ടലിൽ നമുക്ക് ചിലപ്പോൾ പണി തരും. മറ്റുള്ളവർക്കൊന്നും കുഴപ്പമില്ലായിരിക്കും. എന്റെ വയറിച്ചിരി പ്രശ്നമാണ്, ഇച്ചിരി ഡൈജഷൻ പ്രോബ്ലംസ് എനിക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല ബാത്റൂം ഉള്ളൊരു സ്ഥലങ്ങൾ നോക്കി എപ്പോഴും ഭക്ഷണം കഴിക്കാൻ കയറത്തുള്ളൂ. കാരണം സപ്പോസ് 1-നും 2-നും ഒക്കെ പോകേണ്ടി വന്നാൽ എന്ത് ചെയ്യുമെന്ന്, പ്രത്യേകിച്ചും 1-ന് എന്തായാലും നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല, വെള്ളമൊക്കെ അത്യാവശ്യം കുടിക്കുന്നവരൊക്കെ ആണെങ്കിൽ. അങ്ങനെ Kerala ത്തിലുടനീളം അത്യാവശ്യം ബാത്റൂമുകളിൽ കയറി ഇറങ്ങിയ ഒരാളെന്നതിൽ ഞാൻ പറയട്ടെ, ഇതുപോലെ വൃത്തിഹീനമായ ശൗചാലയങ്ങളുള്ള ലോകത്ത ഈ India യിലെ തന്നെ ഏറ്റവും വർസ്റ്റ് സിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊന്നും പോയിട്ടില്ല, എനിക്ക് എന്റെ നാട്ടിലെ കാര്യം പറയേണ്ട കാര്യമുള്ളൂ. ഉത്തരേന്ത്യയിൽ ഇതിലൊക്കെ മാരകമായിരിക്കുന്ന ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും വൃത്തിയുള്ള 2 നേരവും 4 നേരവും കുളിക്കുന്ന മലയാളികൾ വസിക്കുന്ന സ്വന്തം Kerala ത്തിൽ, എന്റെ സ്വന്തം നാട്ടില് വൃത്തിഹീനമായ കക്കൂസുകൾ മാത്രം മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥാപനങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് Kerala. പറയാതെ എത്ര മ്ലേച്ഛകരമാണ്. എനിക്ക് ആ കക്കൂസുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്താണെന്നറിയില്ല. അപ്പൊ നിങ്ങൾ ഓർക്കുന്നത് കക്കൂസ് പുരാണോ? അല്ല, കക്കൂസ് പുരാണമല്ല. അല്ല, വേണമെങ്കിൽ അങ്ങനെ പറയാം, കക്കൂസ് പുരാണം തന്നെ. ഇത്രയും ഈ പറയുന്നല്ലോ, ഈ പുരുഷന്മാര് സ്ത്രീകൾ അവരെ അങ്ങനെ കാണണ്ട, അല്ലെങ്കിൽ പുരുഷനും സ്ത്രീയും ഒന്നാണ്, അവർക്കും പുരുഷന് കൊടുക്കുന്ന അതേ ശിക്ഷ സ്ത്രീക്കും സ്ത്രീക്ക് കൊടുക്കുന്ന അതേ ശിക്ഷ പുരുഷനൊക്കെ കൊടുക്കണമെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന പുരുഷനാണന്മാരെ ഞാനൊന്ന് ചോദിക്കട്ടെ, സ്ത്രീകൾക്ക് എവിടെങ്കിലും ഇരുന്ന് പാവാടയും പൊക്കി പിടിച്ച് പാന്റും പൊക്കി പിടിച്ച് സിബുവും തുറന്ന് നിന്നോണ്ട് മൂത്രമൊഴിക്കാൻ പറ്റുമോ? പറ്റുന്ന സ്ഥലം ഉണ്ടെങ്കിൽ പറ. എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ, ഒറ്റ പ്രാവശ്യം, അത് ഞാൻ പറയാം, പുറകെ പറയാം, ഇന്നേ വരെ സ്ത്രീകളാരും പബ്ലിക്കായിട്ട് Kerala ത്തിൽ, മറ്റു നാടുകളിലെ കാര്യം എനിക്കറിയില്ല, റെയിൽവേ ട്രാക്കിലും കുഴികുത്തിയും പോകുന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോഴത്തെ ഒരു സെനാരിയോയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു സ്ത്രീകൾക്കും മൂത്രമൊഴിക്കാൻ മുട്ടിയ ഉടനെ തന്നെ എവിടെയെങ്കിലും കാറോ ബസ്സോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്കൂട്ടറോ ചാടി നിർത്തി ഒരു മതിലിന്റെ മൂലയ്ക്കോ ഒരു മാവിന്റെ മറയത്തോ കശുമാവിന്റെ മറയത്തോ പോയിരുന്ന് സാധിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഇതുവരെ കണ്ടിട്ടുമില്ല, അങ്ങനെ പറ്റത്തുമില്ല. ഇതുവരെ അസിഫ് നൗ ഇതുവരെ സാധിച്ചിട്ടില്ല ഒരു സ്ത്രീക്കും. അത്യാവശ്യം മൂത്രമൊഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 1 2 3 മണിക്കൂർ പിടിച്ചു വെക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പൊ ചിലപ്പോൾ നമുക്ക് വല്ലാതെ യൂറിൻ പാസ് ചെയ്യാതിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പിന്നെ എന്താ പറയാ 2-ന് പോകണമെന്ന് തോന്നും. കാരണം അത്രയും ബ്ലാഡർ ഇങ്ങനെ വീർത്തുകൊണ്ടിരിക്കുകയാണ് യൂറിൻ അടിഞ്ഞിട്ട്. സോ അതൊക്കെ അതിന്റെയൊക്കെ കാരണം വൃത്തിയുള്ള സുരക്ഷിതമായ ശൗചാലയങ്ങൾ വേണ്ട, സുരക്ഷിതത്തെക്കാൾ കൂടുതൽ വൃത്തി എന്ന് പറഞ്ഞൊരു സാധനമില്ല. 3 4 സ്ഥാപനങ്ങൾ ഒഴിച്ചാൽ, ആ 3 4 സ്ഥാപനങ്ങളുടെ പേര് ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന് നമ്മളുടെ ലുലു മോൾ, പിന്നെ നമ്മുടെ എല്ലാ മാളുകളും, ഫോറം മാളാവട്ടെ, ന്യൂക്ലിയസ് മാളാവട്ടെ, ഒബ്രോൺ മാളാവട്ടെ, അവിടെ എല്ലാം ബാത്റൂമൊക്കെ കിണ്ണം കാച്ചിയ ബാത്റൂമുകളാണെന്ന് ഞാൻ പറയും. കിണ്ണം കാച്ചിയ ബാത്റൂമുകളാണ് എല്ലായിടത്തും ഉള്ളത്. പക്ഷേ പിന്നെ നമ്മുടെ മെട്രോ കൊച്ചിയിൽ, അത് കൊച്ചിക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ, അല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ, വേറെ മെട്രോ ഇല്ലല്ലോ. I mean in Kerala, inside Kerala യുടെ കാര്യം ഞാൻ ഉദ്ദേശിക്കുന്നു. നമ്മൾ നോർത്തിലേക്കും മറ്റ് കർണാടക, തമിഴ്നാടു ഇതിലേക്കൊന്നും പോകുന്നില്ല. എനിക്ക് എന്റെ നാട്ടിലെ എന്റെ അനുഭവങ്ങൾ, നമ്മുടെ സംസ്ഥാന സർക്കാർ നമ്മുടെ ടാക്സ് മേടിച്ച് പുട്ടടിക്കുന്ന ആൾക്കാരല്ല, അപ്പൊ നമുക്ക് അവരുടെ മാത്രം കാര്യം പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ ഇത് കേൾക്കുന്ന ഏമാന്മാര് പറയും, എന്റെ എന്താ പറയാ, എന്നെ വന്ന് തെറി പറയുന്നവന്മാര് പറയും, ഓ നീ ഉത്തരേന്ത്യയിലും തമിഴ്നാട്ടിലൊന്നും പോയിട്ടില്ല, അത് വെച്ച് നോക്കുമ്പോ Kerala ഓഹോ എന്ന് പറയും. എനിക്കതൊന്നും അറിയണ്ട, ഞാൻ ഈ നാട്ടിലാണ് ടാക്സ് അടയ്ക്കുന്നത്. ഞാൻ പോയി അങ്ങ് നോർത്തിലോ മറ്റേ കർണാടകയിലോ തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ ഒന്നും അല്ല ടാക്സ് അടയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നികുതി പിരി ചെലവാക്കി ജീവിക്കുന്ന ആൾക്കാർക്ക് ഇവിടുത്തെ സൗകര്യമാണ് കിട്ടേണ്ടത്. ഓക്കെ, നമ്മൾ കാട് കയറി പോകുന്നു, വഴിതെറ്റി പോകുന്നു, അവിടെ നിൽക്കട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ സ്ഥലങ്ങൾ, മാളുകളെല്ലാം Kerala ത്തിലെ അടിപൊളി കിണ്ണം കാച്ചിയ ബാത്റൂമുകൾ, Toilet ഫെസിലിറ്റി എല്ലാം അവൈലബിൾ ആണ്, നിങ്ങൾക്ക് പറയാമായിരിക്കും. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെട്രോ, കൊച്ചി മെട്രോ അടിപൊളി ബാത്റൂമാണ്. എനി ടൈം നമുക്ക് ഒരു മണവുമില്ലാതെ വളരെ നീറ്റായിട്ട് വൃത്തിയുള്ള വെള്ളത്തോടു കൂടി എന്തും ചെയ്യാം. നമ്മൾ കുളിക്കാം, കിടക്കാം, കിടന്നുറങ്ങാം. അതും ഞാൻ ഗ്യാരണ്ടിയാണ്, ഞാൻ പലവട്ടം പോയിട്ടുണ്ട്. Then the next one is PVR പോലുള്ള, അതായത് മൾട്ടിപ്ലക്സ് സെപ്പറേറ്റ് തിയേറ്റർ, മാളിൽ നല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന തിയേറ്റേഴ്സ് ഉണ്ട്. ആ തിയേറ്ററുകളിലെ വാഷ്റൂംസും ഒക്കെ അടിപൊളിയാണ്. പിന്നുള്ളത് നമ്മൾ 5 star hotels, I mean Crowne Plaza, Marriott, അങ്ങനെയുള്ള ഹോളിഡേ ഇൻ, ഇതുപോലുള്ള ഹോട്ടൽസിലൊക്കെ അടിപൊളിയാണ്. പക്ഷെ സാധാരണക്കാർക്ക് പ്രാപ്യമല്ലല്ലോ. ഞാൻ ഷൂട്ടിന്റെ ഭാഗമായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് ബാത്റൂമിൽ കയറിയിട്ടുണ്ട് അവിടത്തേക്ക്, അതുകൊണ്ട് എനിക്കറിയാം. അതല്ലാതെ Kerala ത്തിലെ ഏതെങ്കിലും ഒരു ബേക്കറിയോ ഒരു ഹൈപ്പർ മാർട്ടോ, പക്ഷേ ഈ ഹൈപ്പർ മാർട്ടായാലും ഈ ബേക്കറീസ് ഒക്കെ ആയാലും പുറം പൂച്ച് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി മിന്നിത്തിളങ്ങുന്ന മിന്നിത്തിളങ്ങുന്ന ബൾബുകൾ, നല്ല നീറ്റായിട്ടുള്ള അടുക്കി വെച്ചിരിക്കുന്ന ബേക്കറി പലഹാരങ്ങൾ, കേക്കുകൾ, പിന്നെ AC rooms, റെസ്റ്റോറൻറ്റ്സും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരുവിധപ്പെട്ട റെസ്റ്റോറൻറ്റ്സ് എല്ലാം പുറം പൂച്ച അടിപൊളി മന്തി റൈസ്, അത് ഇത് കുന്തം കുടച്ചക്രം. പക്ഷേ ബാത്റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മൂക്കും പൊത്തി ഓടും. ഫോർ എക്സാമ്പിൾ ഞാൻ പറയണമെങ്കിൽ 2 ദിവസത്തിന് മുമ്പ് ഞാൻ എന്റെ ഫാമിലിയായിട്ട് ഹൈപ്പർ മാർട്ടിൽ ഷോപ്പിന് പോയി. ചേർത്തല തന്നെ ഹൈപ്പർ മാർട്ടാണ്, അതിപ്രശസ്തമായ ഒരു ഹൈപ്പർ മാർട്ടാണ് ചേർത്തലയിലെ. പക്ഷെ എനിക്ക് അത്യാവശ്യം ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് തോന്നി. ബാത്റൂമിലേക്ക് ചെല്ലും പുറമൊക്കെ നോക്കുമ്പോൾ ഞാൻ സന്തോഷിക്കും, എന്റെ ദൈവമേ എന്ത് നല്ല ബാത്റൂം, എന്ത് നല്ല ആൾക്കാർ, എന്ത് നല്ല രാജ്യം. പക്ഷെ കയറി കഴിഞ്ഞു, പരിപാടിയൊക്കെ കഴിഞ്ഞ് ക്ലിക്ക് ഞെക്കിയപ്പോൾ എന്താ വെള്ളമില്ല. അതിമനോഹര സത്യത്തിൽ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി വന്നുള്ള പച്ചത്തെറി വിളിക്കാൻ എനിക്ക് തോന്നി. പക്ഷെ അപ്പോഴാണ് സീരിയസ്ലി ഞാൻ ആഗ്രഹിച്ചത് വീഡിയോ. കാരണം കുറെ കാലം ഇത് ഇന്നലെ മിനിഞ്ഞാന്നും ഉണ്ടായ എൻ്റെ ഒരു അനുഭവത്തിൽ ഇൻസ്പയർഡ് ആയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കാലാകാലങ്ങളായിട്ട് എനിക്ക് എപ്പോഴൊക്കെ ഈ ഡൈജഷൻ പ്രോബ്ലംസ് വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞാൻ ഈ ബാത്റൂം തിരങ്ങി പോയിട്ടുണ്ട്. ഇന്നും വരെ ഈ ഞാൻ പറഞ്ഞ കുറച്ച് സ്ഥാപനങ്ങൾ ഒഴിച്ചാൽ ഒരു സ്ഥലത്തു നിന്നും എനിക്ക് ഈ പറയുന്ന ഒരു സ്ഥലത്തു നിന്നും സാറ്റിസ്ഫൈഡ് ആയിട്ട് ഒരു മൂത്രമൊഴിക്കാനോ കക്കൂസി പോകാനോ സാധിച്ചിട്ടില്ല. കാരണം ഇൻക്ലൂഡിങ് നമ്മുടെ പെട്രോൾ പമ്പിലെ ഈ ബാത്റൂമുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ഓർക്കുമ്പോ അടിപൊളി. ഒരു ബാത്റൂമിൽ ഞാൻ കേട്ടിട്ടുണ്ടോ നല്ല സുഖം എന്ന് പറഞ്ഞ എരമല്ലൂരുള്ളൊരു പെട്രോൾ പമ്പിലെ എഴുപുന്ന, I think Ezhupunna. ഇപ്പോ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഞാനവിടെ കയറിയിട്ടില്ല. അന്ന് ആ സമയത്തൊക്കെ ആ സുഖം എന്ന് പറഞ്ഞ ആ ബാത്റൂമിലേക്ക്, അസുഖമല്ല സുഖം, SUGAM സുഖം, ആ ബാത്റൂമിന്റെ പേര് കണ്ട് ഇതുപോലെ ഒരു അത്യാവശ്യത്തിന് കയറിയതാണ്. പക്ഷെ അടിപൊളി, നന്നായിട്ട് നമുക്ക് സുഖിക്കാം അവിടെ ഇരുന്ന്. അതുപോലെ ഒരു ബാത്റൂം കേട്ടോ. അത് എന്തായാലും നല്ലതായിട്ട് ഒരു മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു അന്ന് വരെ. ഇപ്പൊ ഞാൻ പോയിട്ട് കുറെ കാലമായി. എനിവേ, മറ്റു പെട്രോൾ പമ്പുകളിലൊക്കെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിനും കൊള്ളാത്ത, ഒന്നെങ്കിൽ വെള്ളമില്ല, ഫ്ലഷ് വർക്ക് ചെയ്യത്തില്ല, മറ്റേ കഴുകുന്ന സാധനം വർക്ക് ചെയ്യത്തില്ല, ഒന്നും വർക്ക് ചെയ്യാത്ത ഒരുതരം വൃത്തികെട്ട ബാത്റൂം. സത്യത്തിൽ ഒരു സ്ഥാപനത്തിന്, അത് സർക്കാർ, അത് ഏത് പാർട്ടിയോ ആവട്ടെ, എനിക്കൊന്ന് കേന്ദ്രീയ മന്ത്രാലയത്തിൽ നിന്ന് വരുന്നതായിരിക്കും കുറച്ചുകൂടെ അഭികാമ്യം. കാരണം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ അനുമതി നൽകുമ്പോൾ ഇനാഗുറേഷന് മുൻപായിട്ട് എസ്പെഷ്യലി ആരോഗ്യ വകുപ്പ് ഒന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു സ്ഥാപനം, ആരോഗ്യ വകുപ്പ് തന്നെ വരണം ചെക്ക് ചെയ്യാനായിട്ട്. കാരണം ബാത്റൂമിലാണ് ഏറ്റവും കൂടുതൽ രോഗാണുക്കളുള്ളത്. നിങ്ങൾ പറയുമല്ലോ വാഷ്റൂം ഉപയോഗിച്ചതിന് ശേഷം കൈകൾ കഴുകണമെന്ന്. അപ്പോൾ ബാത്റൂമിൽ കയറുമ്പോൾ നമുക്ക് കുളിച്ചിട്ട് ഇറങ്ങാൻ പറ്റുമല്ല, എപ്പോഴും പറ്റില്ല. സോ ഒരു സ്ഥാപനത്തിന്, അത് പെട്രോൾ പമ്പ് ആയിക്കോട്ടെ, ബേക്കറി ആയിക്കോട്ടെ, ഹൈപ്പർ മാർക്കറ്റ് ആയിക്കോട്ടെ, എന്ത് സ്ഥാപനങ്ങളും ആയിക്കോട്ടെ, ആൾക്കാർ കയറി നിന്ന് ഭക്ഷണം കഴിക്കുകയും സാധനങ്ങൾ വാങ്ങിക്കാനും മണിക്കൂറുകളോളം സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ അതിന് പെർമിഷൻ കൊടുക്കുന്നതിന് മുൻപായിട്ട് മസ്റ്റ് ആയിട്ടും ക്രോസ് ചെക്ക് ചെയ്യേണ്ട ഒരു സ്ഥാനമാണ് അവിടുത്തെ ബാത്റൂം ഫെസിലിറ്റി, അവിടുത്തെ വാഷ്റൂം ഫെസിലിറ്റി, ബാത്റൂം അല്ല sorry, washroom facility and toilet facility. അത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഒരു ക്വാർട്ടർലി വിസിറ്റ് നടത്തുക. ചേർത്തലയിലെയൊക്കെ ബസ് സ്റ്റാൻഡിൽ നമ്മൾ പെയ്ഡായിട്ട് പോകുന്ന ബാത്റൂമിന്റെ ഒക്കെ അവസ്ഥ, ഓഹ് ഒന്നും പറയാനില്ല എനിക്ക്. ഞാൻ എന്റെ ഗർഭകഥ എന്റെ വേറൊരു ചാനലില്ല, ബാക്ക് മീഡിയ എന്ന് പറഞ്ഞ ചാനലിൽ ഞാൻ ഘോരഘോരം പ്രസംഗിച്ചായിരുന്നു. അതിനകത്ത് വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ ബാത്റൂമിന്റെ കഥ ഞാൻ പറഞ്ഞിരുന്നു. അതിനേക്കാളും മാരകമാണ് ഈ പറഞ്ഞുള്ള ചേർത്തല ബസ് സ്റ്റേഷനിലെയും ആലപ്പുഴ ബസ് സ്റ്റേഷനിൽ എനിക്ക് അറിഞ്ഞുകൂടാ. ചേർത്തല ബസ് സ്റ്റേഷനിൽ എനിക്ക് ഇതുപോലെ ഫുഡ് പോയ്സൺ അടിച്ച് കയറിയപ്പോൾ അവിടെ കയറി നിരങ്ങിയതാണ്. വെള്ളമില്ല, എല്ലായിടത്തും മറ്റേ വാട്ടർ Toilet ആണ്, അതും വൃത്തിയില്ല, മേടിക്കുന്നതാവട്ടെ 5ഉം 10ഉം രൂപയും. അതിനേക്കാളും മാരകമാണ് റെയിൽവേ സ്റ്റേഷനിൽ. അവിടെ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച ഞാൻ കണ്ടിരുന്നു കേട്ടോ. വർക്കല റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലെ ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ട് എനിക്ക് ഇറങ്ങേണ്ടി വന്നു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് രാവിലെ 6 മണിക്ക് ട്രെയിൻ കയറുന്നതാണ്. ഒരു 9:30 9:30-ക്ക് വർക്കലയിൽ ചെല്ലുമ്പോൾ അവിടെ ഇറങ്ങി സ്വാഭാവികമായിട്ട് ഞാൻ പേ കൊടുക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോ പുരുഷന്മാർക്ക് 5 രൂപയും സ്ത്രീകൾക്ക് 10 രൂപയും. അതെന്താ സ്ത്രീകൾ കുളിച്ചിട്ടാണ് ഇറങ്ങുന്നത്? അവിടുത്തെ അണ്ണാച്ചിയോട് ഞാൻ ചോദിച്ചത്, എന്തിനണ്ണാച്ചി, എന്തിനപ്പാ നിങ്ങൾ ഇങ്ങനെ കാണിക്കണത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ പിറ്റേ പ്രാവശ്യം ഞാൻ ഒരു പ്രാവശ്യം കൂടി എനിക്ക് ഒരു 1 വീക്ക് ഗ്യാപ്പിൽ പിറ്റേ പ്രാവശ്യം എനിക്ക് വർക്കലയ്ക്ക് പോകേണ്ടി വന്നപ്പോ പിന്നെ ചെന്നപ്പോ പുള്ളിക്കാരൻ എനിക്ക് 5 രൂപ വാങ്ങിച്ചുള്ളൂ. അതെന്താന്ന് അറിഞ്ഞൂടാ കേട്ടോ, പുള്ളിക്കാരനെ മാത്രമേ അറിയത്തുള്ളൂ. സ്ത്രീകളുടെ കയ്യിൽ നിന്ന് 5 10 രൂപയും പുരുഷന്മാരുടെ നിന്ന് 5 രൂപ, അതെന്താണോ സ്ത്രീ? ഞാനത് ഇവിടെ കൂടുതൽ സംസാരിക്കുന്നില്ല. എനിവേ, എന്തായാലും എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് രോഗങ്ങൾ തടയാൻ വേണ്ടി രോഗങ്ങൾ വരുമ്പോൾ മാസ്കും ധരിച്ച് സാനിറ്റൈസറും പൂശി നടക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് പൊതു ഇടങ്ങളിലെ ശൗചാലയങ്ങൾ, I mean the in the sense the washrooms, അതൊന്ന് അത്യാവശ്യം Cleanliness, അറ്റ്ലീസ്റ്റ് ഒരു മണമില്ലാത്ത അല്ലെങ്കിൽ അത്യാവശ്യം അഴുക്ക് പുരളാത്ത ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യും, ആ സ്ഥാപന ഉടമയോട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വെക്കണം. ഇതിപ്പം സർക്കാരിന് കാശ് കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല.
മറിച്ച് നിങ്ങൾ ഫുഡ് സേഫ്റ്റിയിൽ ഫുഡിന്റെ കാര്യങ്ങൾ ക്വാളിറ്റി പരിശോധിക്കുന്ന പോലെ തന്നെയും അവിടുത്തെ ഈ വാഷ്റൂമിന്റെ ഫെസിലിറ്റിയും അതിന്റെ ക്വാളിറ്റിയും നിങ്ങൾ മസ്റ്റായിട്ട് പരിശോധിക്കണം. അത് കൃത്യമായിട്ടും ക്വാർട്ടർലി ആയാലും ഇയർലി ആയാലും അതിനൊരു മെയിന്റനൻസ് നടത്തുന്നുണ്ടോ, അത് ആൾക്കാർ ഉപയോഗിച്ചാൽ എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൂടെ നിങ്ങൾക്ക്? പിന്നെ എന്താണ് നിങ്ങൾക്കൊക്കെ അവിടെ പണി?